ബൈസൺവാലി ചൊക്രമുടിയിൽ നടന്ന കടന്നുകയറ്റം അടിയന്തരമായി ഒഴിപ്പിക്കണമെന്നും അനധികൃത പട്ടയങ്ങൾ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകി. കഴിഞ്ഞ ശനിയാഴ്ച രമേശ് ചെന്നിത്തല ബൈസൺവാലിയിലെത്തി പ്രദേശങ്ങൾ സന്ദർശിച്ചിരുന്നു. സംഭവം രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്ക് വഴിയൊരുക്കിയ സാഹചര്യത്തിൽ കൂടിയാണ് രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുള്ളത്. ബൈസൺവാലി ചൊക്രമുടി മലമുകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങളും കടന്നുകയറ്റവും ഇതിനോടകം വലിയ രാഷ്ട്രീയ പ്രചരണങ്ങൾക്കും ആരോപണങ്ങൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. സർക്കാരിനെതിരെയും റവന്യൂ വകുപ്പിനെതിരെയുമാണ് വിഷയത്തിൽ കോൺഗ്രസ് പ്രധാനമായി ആരോപണം ഉയർത്തുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ചൊക്രമുടിയിൽ നടന്ന കടന്നുകയറ്റം അടിയന്തരമായി ഒഴിപ്പിക്കണമെന്നും അനധികൃത പട്ടയങ്ങൾ റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ ശനിയാഴ്ച രമേശ് ചെന്നിത്തല ബൈസൺവാലിയിലെത്തി പ്രദേശങ്ങൾ സന്ദർശിച്ചിരുന്നു. വിവാദ ഭൂമിയിൽ റോഡുകൾ, കുളങ്ങൾ എന്നിവ അടക്കം നിർമ്മിക്കുകയും പാറ പൊട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ വളരെ പവിത്രവും പാവനവുമായി കാണുകയും സംരക്ഷിക്കുകയും ചെയ്യുന്ന ഭൂമിയാണ് ചൊക്രമുടി മലയും അതിനോട് ചേർന്നുള്ള പ്രദേശങ്ങളും. ആനത്താരകൾ, നീലക്കുറിഞ്ഞി, വരയാടുകൾ തുടങ്ങിയവയടക്കം ഉള്ള ഭൂമിയാണ് ഇപ്പോൾ കടന്നുകയറ്റത്തിന് വിധേയമായിരിക്കുന്നത്. പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട ഏതാണ്ട് ഇരുന്നൂറോളം കുടുംബങ്ങളാണ് ഈ താഴ്വരയിൽ താമസിക്കുന്നത്. അതീവ പരിസ്ഥിതി ലോല പ്രദേശമായ ഇവിടെ നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ ഉരുൾപൊട്ടലടക്കമുള്ള സാധ്യതകൾ സജീവമാക്കുന്നുണ്ട്. സാധാരണക്കാരുടെ ജീവന് ഭീഷണിയാകുന്ന വികസന പ്രവർത്തനങ്ങൾ അതീവ പരിസ്ഥിതി ലോല മേഖലകളിൽ അനുവദിക്കരുത്. ഒറ്റമരം മുതൽ ഗ്യാപ് റോഡ് വരെയുള്ള മുഴുവൻ കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കണമെന്നും ഇവിടെ അനധികൃതമായി വിതരണം ചെയ്തിട്ടുള്ള മുഴുവൻ പട്ടയങ്ങളും റദ്ദാക്കി റവന്യൂ ഭൂമി തിരിച്ചുപിടിക്കണമെന്നും കയ്യേറ്റക്കാർക്കെതിരെയും അവർക്ക് സഹായം നൽകിയ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയും ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും രമേശ് ചെന്നിത്തല കത്തിൽ പറയുന്നു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.